അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പോട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം.
അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ഭൂതപ്പാറയുള്ള ഫാസ്റ്റ് കളക്ഷൻസിലാണ്. നമുക്ക് ഫാസ്റ്റ് കളക്ഷൻസിൽ എന്തൊക്കെ കളക്ഷൻ ഉള്ളത് നമുക്ക് നോക്കാം.
ഫാസ്റ്റ് കളക്ഷൻസിൻ്റെ സ്പോട്ട് വരുന്നത് കണ്ണൂർ ഭൂതപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ശിവോഹം ആർട്ട് ഗാലറിൻ്റെ ഓപ്പോസിറ്റാണ്. നല്ല അടിപൊളി കളക്ഷനുമായിട്ട് നല്ല അടിപൊളി ഷോപ്പാണ്. ഫാസ്റ്റ് കളക്ഷൻസിൻ്റെ ഓൺലൈൻ ഷോപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായിരിക്കും. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട കളക്ഷനാണ് ഫാസ്റ്റ് കളക്ഷൻസിലത്. ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, കാരണം ഒരുപാട് എടുത്തിട്ടുണ്ടായിരുന്നു ഫാസ്റ്റ് കളക്ഷൻസിന്ന്. കാരണം അധികം നമ്മളെ നഫീസിൻ്റെ എക്സ്പോയിലെല്ലാം ഫാസ്റ്റ് കളക്ഷൻസ് സ്റ്റോൾ ഉണ്ടാവുന്നുണ്ട്. അന്നേരം മുതലേ ഭയങ്കര നമുക്കെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ അടിപൊളി സംഭവങ്ങളാണ്, എഫോർഡബിൾ റേറ്റാണ്. കാരണം നമ്മൾ ചിലപ്പോൾ ഡ്രസ്സ് കാണുമ്പോഴേക്കും ഓ നല്ല പൈസ ഉണ്ടാവും, നോക്കുമ്പോൾ ഒരു 1000-നെല്ലാം നല്ല അടിപൊളി റെഡിമെയ്ഡ് പാൻറ്റും ഷോളും പിന്നെ ടോപ്പെല്ലാം അടക്കം റെഡിമെയ്ഡ്സ് 1000 രൂപ, 900-നും 1000-നൊക്കെ നല്ല നല്ല കളക്ഷൻ ഉണ്ട്.
കാരണം നമുക്ക് ചുരിദാർ എടുക്കുന്നതിനേക്കാൾ പൈസ സ്റ്റിച്ച് ചെയ്യാനാണ് കൊടുക്കേണ്ടത്. സ്റ്റിച്ചിങ് ചാർജ് നമുക്ക് ലാഭമാണ് റെഡിമെയ്ഡ് എടുക്കുമ്പോൾ.
കൂടുതലും റെഡിമെയ്ഡ് കളക്ഷനാണ് ഫാസ്റ്റിലുള്ളത്, കളക്ഷൻസാണുള്ളത്. അതുപോലെ തന്നെ മെറ്റീരിയൽസും ഉണ്ട് നല്ല നല്ല. ഇവിടെ പിന്നെ muslin silk, modal silk, soft cotton, Jaipur cotton, പിന്നെ അതുപോലെ തന്നെ നമ്മളെ പാകിസ്ഥാനി സൂട്ടുണ്ട്. അങ്ങനെ എല്ലാ ടൈപ്പ് ഓഫ് മെറ്റീരിയൽസും ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ 2 പീസ് ഉണ്ട്, നമ്മളെ നൈറ്റ് ഡ്രസ്സ് 2 പീസ് ഉണ്ട്. അങ്ങനെ തന്നെ നൈറ്റി ഉണ്ട് കോട്ടൻ്റെതും, പിന്നെ ബനിയൻ ടൈപ്പ് ഒക്കെ നൈറ്റ് ഡ്രസ്സ് ഉണ്ട്. പാകിസ്ഥാനി സൽവാറാണിത്, ഓർഗാൻസ നെറ്റ് ടിഷ്യൂ മെറ്റീരിയലാണ്. പിന്നെ അതുപോലെ തന്നെ സ്റ്റാർട്ടിങ് റേറ്റ് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനി പിന്നെ ഓർഗാൻസയിലെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് 1800 മുതലാണ്. ഇത് നല്ല മൊഞ്ചില കാണാൻ വേണ്ടിയിട്ട്. ഇത് പാകിസ്ഥാനി മസ്ലിൻ സിൽക്കിലും ഉള്ള ആ മെറ്റീരിയലെല്ലാം എന്ത് രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ആ ഷോളിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാണ്. നല്ല നമുക്കിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അറിയുകയേ ചെയ്യില്ല, നല്ല ഒതുങ്ങി നിൽക്കുന്നൊരു ടൈപ്പ് ഷോളെല്ലാം ആയിട്ട് നല്ല മൊഞ്ചുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ശരിക്കും വെഡ്ഡിങ് സീസണാണ്. കാരണം വെഡ്ഡിങ് സീസൺ നിങ്ങൾക്ക് പെണ്ണിൻ്റെ പെട്ടിയിൽ വെക്കാനായാലും നിങ്ങൾക്ക് പിന്നെ ഡ്രസ് കോഡാക്കിയിട്ടായാലും എന്തിടാൻ വേണ്ടിയിട്ടും ഒരുപാട് ഒരുപാട് വെറൈറ്റി കളക്ഷൻ ഉണ്ട്. ഇതിപ്പോൾ ജയ്പൂർ കോട്ടണാണ്. ജയ്പൂർ കോട്ടൺ റെഡിമെയ്ഡാണ്. നല്ല ലൈൻസ് പാൻറ്റും നല്ല ഷോളും അടിപൊളിയില്ല കാണാൻ വേണ്ടിയിട്ട്. അനാർക്കലി ടൈപ്പായിട്ട് ഇതായത് നല്ല വൈറ്റിൽ നല്ലൊരു മൾട്ടി കളർ ഒരു പിന്നെ ഷോളായിട്ട് നിങ്ങൾക്ക് ഡ്രസ് കോഡൊക്കെ നല്ല അടിപൊളി സാധനം. ഇത് ചിന്നോൺ സിൽക്കിൽ വരുന്ന ഹെവി ആയിട്ടുള്ള പാർട്ടി വെയറാണ്. ഹാഫ് സ്റ്റിച്ച്ഡ് പാൻറ്റും റെഡിമെയ്ഡ് ടോപ്പുമാണ്. നല്ല അടിപൊളിയാണ്, റീസണബിൾ റേറ്റുമാണ്.
ഇത് 1000 രൂപേൻ്റെതാണ്. ഇതാ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ 1000 രൂപക്കും 900-നൊക്കെ. ഇപ്പോൾ ഡിസ്കൗണ്ട് ഇട്ടതാണ്, സ്പെഷ്യൽ സെയിലായിട്ട് ഇവിടെ ഇട്ടതാണ്. 1000 റുപ്പീസിന് ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ഇവിടെ താഴെ കണ്ട പാക്കറ്റെല്ലാം മൊത്തം ഓഫർ പ്രൈസാണ്. അടിപൊളി ഓഫറാണ്, don't miss it.
ഇതാ ഇത് 900. നല്ല മൊഞ്ചുള്ള ഷോളാണ്. ഇതാ ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്. ഇതാ പിന്നെ അതിൻ്റെ ഷോൾ ഇതാ. ഇതാ 900-ന്റെ.
ഇപ്പം നിങ്ങൾ നിങ്ങളെ ഫാമിലിയിലും ഫ്രണ്ട്സിനും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിന് ഒരുപാട് നല്ല നല്ല കളേഴ്സിലും നല്ല നല്ല കളക്ഷനും നല്ല നല്ല മെറ്റീരിയൽ അവൈലബിൾ ആണ് ഫാസ്റ്റിൽ. അപ്പോൾ എന്തായാലും പോകാൻ മറക്കരുത്. ഞാൻ സ്ഥലം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭൂതപ്പാറയാണ്, കണ്ണൂർ. എന്ത് രസമല്ലേ, നല്ല നല്ല കളർ കോമ്പിനേഷനാണ്. ഫ്ലോറൽ പ്രിൻറ്റിലെല്ലാം ഒരുപാടുണ്ട്. പിന്നെ ഫാസ്റ്റ് കളക്ഷൻസിൻ്റെ ഇൻസ്റ്റാ പേജുണ്ട്. ഇൻസ്റ്റാ പേജിൽ കൂടി നിങ്ങൾക്ക് ദൂരെയാണെങ്കിൽ, നിങ്ങളിപ്പോൾ ചിലപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ ചിലപ്പോൾ കുറച്ച് ദൂരെയുള്ള ആൾക്കാരെല്ലാം ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഡ്രസ്സ് ഇഷ്ടമായെങ്കിൽ ഫാസ്റ്റ് കളക്ഷൻസിൻ്റെ ഇൻസ്റ്റാ പേജുണ്ട്. ഞാൻ വാട്സപ്പ് നമ്പറും കൂടി ഇതിൽ ഷെയർ ചെയ്യാം. ഇൻസ്റ്റൻ്റെ ലിങ്ക് ഞാൻ പിന്നെ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഓർഡർ ചെയ്യുക. ഇതെല്ലാം മെറ്റീരിയലാണ് കേട്ടോ, വെറും റെഡിമെയ്ഡ് മാത്രമല്ല, നല്ല നല്ല മെറ്റീരിയലും അവൈലബിൾ ആണ്.
നിങ്ങൾ എന്തായാലും ഭൂതപ്പാറ ശിവോഹം ആർട്ട് ഗാലറിൻ്റെ ഓപ്പോസിറ്റുള്ള ഫാസ്റ്റ് കളക്ഷൻസിൽ മസ്റ്റായിട്ട് വരിക. ഒരുപാട് കളക്ഷൻ ഉണ്ട്.
അപ്പോൾ നമ്മളങ്ങനെ ഫാസ്റ്റ് കളക്ഷൻസിൽ നിന്ന് തിരിച്ചു വിടുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി നിങ്ങൾ മാക്സിമം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാതെ കാണുന്നവരുണ്ട് സബ് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്യുക.
അപ്പോൾ ഇൻഷാ അല്ലാ, ബായ്.